നമുക്കറിയാം, ചെറുനാരങ്ങ വെള്ളം മുതൽ ജീരകവെള്ളം വരെയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും നമ്മുടെ ശരീരത്തിനെ പല രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കാനും സഹായിക്കുമെന്ന്. ഈ ഒരു ലിസ്റ്റിൽ അത്ര അറിയപ്പെടാത്ത ഒരു കോമ്പിനേഷനാണ് തുളസിയിലയും ഗ്രാമ്പുവും കൂടെ ഉള്ളത്. തുളസിയിലയും ഗ്രാമ്പുവും കൂടെ ഒഴിഞ്ഞ വയറ്റിൽ, അതായത് വെറും വയറ്റിൽ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ദഹനം മെച്ചപ്പെടുത്താനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് മെച്ചപ്പെടുത്താനും ഒക്കെ സഹായിക്കും. ഈ ഗ്രാമ്പുവും തുളസിയും കൂടെയുള്ള ഈ ഒരു കോമ്പിനേഷന് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യവും നമ്മുടെ മൊത്തത്തിലുള്ള പ്രതിരോധശേഷിയും വർദ്ധിപ്പിക്കാനായിട്ട് കഴിവുണ്ട്. മാത്രമല്ല നമ്മുടെ വിശപ്പ് വർദ്ധിപ്പിക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും ബാക്ടീരിയ അണുബാധയിൽ നിന്നും നമ്മളെ സംരക്ഷിക്കാനും ഒക്കെ ആയിട്ട് ഈ കോമ്പിനേഷൻ നമ്മളെ സഹായിക്കും. തുളസിയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളും അവശ്യ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്താനും ശരീരത്തെ അണുബാധകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കാനും സഹായിക്കും. ഗ്രാമ്പൂവിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഏറെയുണ്ട്. Anti bacterial, anti viral, anti fungal ഗുണങ്ങളുമുണ്ട്. ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിനും അണുബാധകളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുന്നതിനും സഹായിക്കും. ദഹന വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാനും ദഹനത്തെ സഹായിക്കാനും ഗ്യാസ്, വയറുവേദന എന്നിവ കുറയ്ക്കാനും ദഹനക്കേട് തടയാനും തുളസിയിലകൾക്ക് കഴിയും. അതുപോലെ ഗ്രാമ്പു ദഹന എൻസൈമുകളുടെ സ്രവത്തെ ഉത്തേജിപ്പിക്കുന്നു. ഇത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യക്ഷമമായ ദഹനത്തിന് സഹായിക്കും. ഗ്യാസ്, വയറിളക്കം, മറ്റ് ദഹന സംബന്ധമായ അസ്വസ്ഥതകൾ എന്നിവ കുറയ്ക്കാനായിട്ട് ഈ ഒരു കോമ്പിനേഷൻ നമ്മളെ സഹായിക്കും. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാനും കരളിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും മൊത്തത്തിലുള്ള വിഷാംശം ഇല്ലാതാക്കാനും തുളസി സഹായിക്കും. അതുപോലെ തന്നെ ഗ്രാമ്പൂവിൽ യൂജനോൾ എന്ന ഒരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രകൃതിദത്ത ആൻറ്റി ഓക്സിഡൻ്റായി പ്രവർത്തിക്കുന്നുവെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് വിഷാംശം ഇല്ലാതാക്കാനായിട്ട് സഹായിക്കും. അതിൻ്റെ പ്രഭാവം വർദ്ധിപ്പിക്കുന്നതിന് നാരങ്ങാ നീരും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. തുളസിക്ക് അഡാപ്റ്റോജനിക് പ്രോപ്പർട്ടി ഉണ്ട്. ഇത് നമ്മുടെ ഉറക്കത്തിൻ്റെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ഗുണം ചെയ്യും. ഉറക്കത്തിന് മുൻപായിട്ട് നമ്മൾ തുളസി ചായ അല്ലെങ്കിൽ തുളസിയുടെ സത്ത് കഴിക്കുന്നത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും വിശ്രമം നൽകാനും ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന നമ്മുടെ സമ്മർദ്ദവും ഉത്കണ്ഠയും ഒക്കെ ലഘൂകരിക്കാനും സഹായിക്കും. തുളസിയിൽ യൂജനോൾ, റോസ്മറിനിക് ആസിഡ് തുടങ്ങിയ സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അവയ്ക്ക് സെഡേറ്റീവ്, ആൻറ്റി ആങ്സൈറ്റി എഫക്റ്റുകളുണ്ട്. നമുക്കുണ്ടാവുന്ന മെൻ്റൽ പ്രഷറൊക്കെയാണ് പലപ്പോഴും നമുക്ക് ഉറക്കമില്ലായ്മയ്ക്ക് കാരണമാകുന്നത്. ഇതിലടങ്ങിയിട്ടുള്ള അഡാപ്റ്റോജനിക് പ്രോപ്പർട്ടി നമ്മുടെ ശരീരത്തെ ഈ സമ്മർദ്ദത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സഹായിക്കും. അതിലൂടെ നമുക്ക് നല്ല ഉറക്കം നൽകാനായിട്ടും അത് സഹായിക്കും. തുളസിയിലയിലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വീക്കം കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇത് സന്ധിവാതം, മറ്റ് കോശജ്വലന രോഗങ്ങൾ എന്നിവയ്ക്ക് ഗുണം ചെയ്യും. ഗ്രാമ്പുവിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് നമ്മുടെ ശരീരത്തിലെ വീക്കം കുറയ്ക്കാനായിട്ട് സഹായിക്കും. സന്ധിവാതം പോലുള്ള മറ്റ് രോഗങ്ങളിൽ നിന്നും ആശ്വാസം തരാൻ അതും സഹായിക്കും. തുളസിക്ക് എക്സ്പെക്ടറൻറ്റ്, ഡീകൺജസ്റ്റന്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇത് ആസ്മ, ബ്രോഞ്ചൈറ്റിസ്, ജലദോഷം തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ അവസ്ഥകളിൽ നിന്ന് മുക്തി നേടാനായിട്ട് നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ഗ്രാമ്പൂവിനുണ്ട് എക്സ്പെക്ടറൻറ്റ് പ്രോപ്പർട്ടി. ഇത് നമ്മുടെ ലങ്സിൽ നിന്നും മ്യൂക്കസിനെ നീക്കം ചെയ്യാനായിട്ട് സഹായിക്കും. അതും അതുപോലെ തന്നെ ആസ്മ, ബ്രോങ്കൈറ്റിസ്, ചുമ തുടങ്ങിയ അവസ്ഥകളിൽ നിന്നും നമുക്ക് ആശ്വാസം നൽകും. ഇനി വെറും വയറ്റിൽ തുളസി കഴിക്കുന്നത് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനായിട്ട് സഹായിക്കും. ഡയബറ്റീസ് ഉള്ളവർക്കും ഡയബറ്റീസ് വരാൻ സാധ്യതയുള്ളവർക്കും ഇത് ഗുണം ചെയ്യും. അതേപോലെ ഗ്രാമ്പു ഇൻസുലിൻ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. ഇത് പ്രമേഹമുള്ളവർക്കും പ്രമേഹം വരാൻ സാധ്യതയുള്ളവർക്കും ഗുണം ചെയ്യും. തുളസി കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നതിനും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്തുന്നതിനും മികച്ച ഹൃദയാരോഗ്യത്തിനും ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കുന്നതിനുമൊക്കെ സഹായിക്കും. ഗ്രാമ്പൂവിൽ കാണപ്പെടുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഫ്രീ റാഡിക്കലുകളെ നീക്കം ചെയ്യുന്നതിലൂടെ നമുക്ക് ഹൃദ്രോഗം, പ്രമേഹം, ചിലതരം ക്യാൻസറുകൾ എന്നിവ വികസിപ്പിക്കാനുള്ള നമ്മുടെ ശരീരത്തിന് ഉള്ള ഒരു സാധ്യത കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഗ്രാമ്പൂവിലുള്ള ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി നമ്മുടെ വായുടെ ശുചിത്വം നിലനിർത്താനും വായ്നാറ്റം തടയാനും ദന്തരോഗങ്ങളും മോണരോഗങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കാനും സഹായിക്കും. അതുപോലെ തന്നെ തുളസിയിലുമുണ്ട് നമ്മുടെ വായുടെ ശുചിത്വം നിലനിർത്താൻ സഹായിക്കുന്ന ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി. നമ്മുടെ മാനസിക വ്യക്തതയും വൈകാരിക സന്തുലിതാവസ്ഥയും പ്രോത്സാഹിപ്പിക്കുന്ന, ശരീരത്തെ സമ്മർദ്ദത്തെയും ഉത്കണ്ഠയെയും നേരിടാൻ സഹായിക്കുന്ന അഡാപ്റ്റോജെനിക് ഗുണങ്ങൾ തുളസിയിലുണ്ട്. കുങ്കുമപ്പൂവും തേനും കൂടെ ചേർത്ത് ലളിതമായിട്ടുള്ള ഒരു തുളസി ടീ തയ്യാറാക്കുന്നത് നമ്മുടെ ഇതുപോലുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ മെച്ചപ്പെടാനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മൾ തുളസിയും അതുപോലെ തന്നെ ഗ്രാമ്പൂവും ഒരുമിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്രയേറെ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ഒന്നിച്ച് കിട്ടും. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.